വടകര ലോക്സഭാ മണ്ഡലം ഇത്തവണ രണ്ട് നിയമസഭാ സാമാജികർ തമ്മിലുള്ള പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. എംഎൽഎമാരായ കെ കെ ശൈലജയും ഷാഫി പറമ്പിലും ഏറ്റുമുട്ടുമ്പോൾ ഇവരിൽ ആര് വിജയിച്ചാലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്.
കെ മുരളീധരൻ സിറ്റിംഗ് എംപിയായ വടകര എന്ത് വില കൊടുത്തും തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽഡിഎഫ് ഇത്തവണ മുൻ മന്ത്രിയും മട്ടന്നൂർ എംഎൽഎയുമായ കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കിയത്. സിറ്റിംഗ് എംപിയായ കെ മുരളീധരൻ തന്നെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വരുമെന്നായിരുന്നു യുഡിഎഫ് പ്രവർത്തകർ പോലും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു ന്യൂനപക്ഷ മുഖം വേണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം വന്നതോടെ വടകരയിൽ ട്വിസ്റ്റ് വന്നു. അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനും നിലവിൽ പാലക്കാട് എംഎൽഎയുമായ ഷാഫി പറമ്പിലിനെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് കളത്തിലിറക്കിയത്. ബിജെപിക്ക് വേണ്ടി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രഫുൽ കൃഷ്ണനാണ് മത്സരിക്കുന്നത്. എന്നാൽ ബിജെപിക്ക് വലിയ വേരോട്ടമില്ലാത്ത വടകര മണ്ഡലത്തിൽ എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് പോരാട്ടം. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജ വിജയിച്ചാലും ഷാഫി പറമ്പിൽ വിജയിച്ചാലും ഇത്തവണ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. ആ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് വേണമോ അതല്ല മട്ടന്നൂരിൽ വേണമോ എന്ന് തീരുമാനിക്കുക ഇനി വടകരയിലെ വോട്ടർമാരായിരിക്കും. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ കെ കെ ശൈലജ ടീച്ചർ ഉണ്ടാക്കിയെടുത്ത ജനസ്വാധീനം മറികടക്കാൻ യുവത്വത്തിന്റെ കരുത്തുമായി വരുന്ന ഷാഫി പറമ്പിലിന് സാധിക്കുമോ എന്നതും കണ്ടറിയണം. എന്തായാലും വടകരയിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം എൽഡിഎഫിന് അനുകൂലമായാലും യുഡിഎഫിന് അനുകൂലമായാലും നിയമസഭയിൽ പുതിയ ഒരു സാമാജികനെത്തുമെന്നതും ഉറപ്പാണ്. Kerala Vision News, Kozhikode.